ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ 2025-ലെ നമ്മുടെ ഫസ്റ്റ് വ്ളോഗാണ് കേട്ടോ ഇത് എടുക്കുന്നത്. അപ്പോൾ രാവിലെ ഇതാ 2-3 ചിക്കൻ്റെ പീസ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്ത് കറി വെച്ചു. പിന്നെ അപ്പം ചുട്ടുകൊണ്ടിരിക്കുന്നു. ചേട്ടായി കുളിക്കുന്നു. നീലുട്ട എഴുന്നേറ്റിട്ടില്ല ഇതുവരെ. അപ്പോൾ അങ്ങനെ നമ്മുടെ 2025-ലെ ഫസ്റ്റ് വ്ളോഗ്. എല്ലാവരും ന്യൂ ഇയറൊക്കെ അടിച്ചു പൊളിച്ചു എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ 2024 എത്ര പെട്ടെന്നാണ് കടന്നു പോയതല്ലേ. കഴിഞ്ഞ ജനുവരി പെട്ടെന്ന് പോയി, പെട്ടെന്ന് ഡിസംബർ ആയ പോലെ തോന്നുന്നു. എന്തെല്ലാം കാര്യങ്ങൾ നമ്മളുടെ എല്ലാവരുടെയും ജീവിതത്തിൽ നടന്നിട്ടുണ്ടായിരിക്കും. ആരൊക്കെ വിളിക്കുന്ന പോലെ അങ്ങ് തോന്നുക. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവർക്കും വിശേഷം എന്തൊക്കെയുണ്ടെന്ന് പറയണം. സുഖമാണോ, സന്തോഷമാണോ, സേഫായിട്ടിരിക്കുന്നു എന്നൊക്കെ പറയണം. സുഖമായിട്ടും സന്തോഷമായിട്ടും സേഫായിട്ടും ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. നമ്മളിവിടെ കുഴപ്പമൊന്നുമില്ല. പിന്നെ ഓരോരോ കാര്യങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. അതൊക്കെ ഞാൻ വഴിയേ പറയാം. എന്തെങ്കിലുമൊക്കെ ആവുകയാണെങ്കിൽ ഞാൻ വഴിയേ പറയുന്നതായിരിക്കും കേട്ടോ. നിങ്ങളുമായിട്ട് ഞാനെല്ലാം ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻസ് ഒക്കെ അറിയിക്കുക കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്നെ വീഡിയോ കണ്ടിട്ട് അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കുക. ന്യൂ ഇയറൊക്കെ ആയിരുന്നല്ലോ. ന്യൂ ഇയറൊക്കെ ആയിട്ട് എല്ലാവരും എന്തൊക്കെ തീരുമാനങ്ങളാണ് എടുത്തതെന്നൊക്കെ ഒന്ന് പറയണം കേട്ടോ. ഞാൻ പ്രത്യേകിച്ച് തീരുമാനങ്ങൾ എന്തോ ഒന്നും എടുത്തിട്ടില്ല. യൂട്യൂബ് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം എന്നുള്ളൊരു ചിന്തയുള്ളൂ. അത് കഴിഞ്ഞ വർഷം അങ്ങനെ തന്നെയായിരുന്നു. എൻ്റെ യൂട്യൂബ് ചാനലൊന്ന് മോണിറ്റൈസേഷൻ ആക്കി എടുക്കണം എന്നുള്ളൊരു ഇതായിരുന്നു. പിന്നെ വേറെ പ്രത്യേകിച്ച് എന്താ അങ്ങനെ നമുക്ക് രക്ഷപ്പെടണം അത്രേ ഉള്ളൂ. അപ്പോൾ ചേട്ടായി കുളിച്ചിട്ട് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇറങ്ങിയില്ലേ? അപ്പം ഇറങ്ങും, ഇപ്പം ഇറങ്ങും, നോക്കാം. ഹായ് പറ.
Good morning.
Hi.
എന്തോ ഗുഡ് മോർണിംഗ്. സമയം ഇന്ന് അവധിയാണല്ലോ, ഈ മന്നത്ത് ജയന്തിയാണ്.
ഹലോ. ആ ശരി, എന്ന് കലണ്ടറിൽ ചുമന്ന മഷി കൊണ്ട് എഴുതിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗൈസ് കിട്ടുന്നുണ്ട്, കുഴപ്പമില്ല. അത് ആ ഇത് വെച്ചിട്ട് മറ്റേ മടൽ കമ്പില്ലേ, അത് വെച്ച് പൊക്കി വെക്കാം. രാവിലെ നമ്മുടെ വീടിൻ്റെ ഓണർ അമ്മയും ഒക്കെ വന്നിട്ട് ഇവിടെ നിന്ന് വാഴക്കുല വെട്ടിയിട്ടുണ്ട് പോയി. അപ്പോൾ നമ്മുടെ കേബിളിൻ്റെ ആ വയർ ഇങ്ങനെ താന്ന് കിടക്കുന്നു. അപ്പോൾ വൈഫൈ പോയോ എന്ന് നോക്കാനായിട്ട് തന്നെ. കുഴപ്പമില്ല, പോയിട്ടൊന്നുമില്ല. അത് അവിടെ പൊക്കി വെച്ചാൽ മതി. അപ്പം ചുടും കേട്ടോ. അപ്പോൾ ഗൈസ് അപ്പം ചുട്ടു. മോർണിംഗ്. ഇതെന്തോ ഇത് മാക്രിക്കുട്ടൻ കിടക്കുന്നു. മാക്രി മാക്രി ഗുഡ് മോർണിംഗ് പറ. ഗുഡ് മോർണിംഗ് പറയടോ. ഏടോ ഗുഡ് മോർണിംഗ് പറയടോ, പറയടോ, ഗുഡ് മോർണിംഗ് പറയടോ.
ഗുഡ് മോർണിംഗ് പറഞ്ഞേ. Good morning Aakvin. Aakvin good morning. Good morning. എടി എണിയടേ, എടി എണിയടേ, എടി പല്ല് തേക്കാടേ, എടി വാടേ, എടി എണിയടേ, എണിയടോ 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 എണിയടോ. ക്ഷീണമാണോ? ഭയങ്കര ക്ഷീണമാണോ? ഭയങ്കര ക്ഷീണമാണോ? Guys, very good morning.
Very good morning. കടക്ക്, ഇവിടെ കടക്ക്.
അയ്യോ, അമ്മക്ക് അപ്പം ചൂടണോ? അടുക്കളയിൽ അപ്പം ചൂടാൻ വെച്ചേക്കുന്നതാണ് വള്ള. അപ്പം ചൂടണം. അയ്യാ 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 അയ്യാ. വാ, നമുക്ക് പാപ്പം കഴിക്കണ്ടേ പല്ല് തേച്ചിട്ട്? പല്ല് തേച്ചിട്ട് പാപ്പം കഴിക്കണ്ടേ? കത്ത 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 കത്ത. എന്ത്? അപ്പൊ നോക്കട്ടെ, അപ്പൊ നോക്കിട്ട് വരാം, ഇപ്പൊ വരാം. അങ്ങനെ ഞങ്ങള് കാപ്പിയൊക്കെ കുടിച്ചിട്ട് കുളിച്ചു.
അങ്ങനെ കാപ്പി കുടിച്ച്
ഞങ്ങള് പോയി കുളിച്ചു, സുന്ദരക്കുട്ടനായി.
കുടിച്ച് തിന്നെ കിട്ടപ്പന.
ഇനി ഞങ്ങൾ ഒരുങ്ങാൻ പോവാ. ഉടുപ്പിടണം, നിക്കറിടണം,
ഉടുപ്പിടണം, നിക്കറിടണം,
മുടി ചീകണം,
മുടി ചെയ്യണം,
ഇവിടെ ഒരു കുത്തിടണം,
ഇവിടെ കുത്തിടണം,
ഇവിടെ ചന്ദനക്കുറി ഇടണം,
തന്നെ കുടിടണം.
പിന്നെന്തോ ചെയ്യണം?
പിന്നെ അമ്പത്തെ കഴിക്കണം.
അമ്പലത്തിലോ? അമ്പലത്തിലിരുന്ന് പോകുന്നത്.
അമ്പത്തി കത്തിക്കണം.
ആ, അമ്പൊറ്റി കത്തിക്കണം. അമ്മക്ക് വൈകിട്ട് അമ്പൊറ്റി കത്തിക്കാം.
അമ്മ അമ്പത്തി കത്തിക്കണം.
അമ്പൊറ്റി കത്തിക്കാം.
അമ്മ അപ്പത്തെ അമ്പത്തി കത്തിക്കാം.
ആ, എപ്പുറത്തമ്പൊറ്റി?
ആ അമ്പത്തി കത്തിക്കാം.
ആ, അമ്പൊറ്റി കത്തിക്കാം. അപ്പോൾ നീലുട്ടനെ കുളിപ്പിച്ചു. ഇനി ചോറ് വെക്കണം. ചോറ് റേഷനരി ആയതുകൊണ്ട് പെട്ടെന്ന് വേവും. പിന്നെ മീൻ ഇരിപ്പുണ്ട്, മീൻ കറി വെക്കണം, അതൂടെ മതി.
വിഷം വേണ്ട, മീൻ കറി അത്
പെട്ടെന്നാവും. അപ്പോൾ ഇനി നീലൂട്ടനെ ഒരുക്കട്ടെ കേട്ടോ ഞാൻ.
ഗോയ്സ്, എന്തൊക്കെയുണ്ട്? ന്യൂ ഇയറൊക്കെ എല്ലാവരും ആഘോഷിച്ചു എന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ എല്ലാവരെയും പോലെ നമ്മളും ന്യൂ ഇയറായിട്ട് പുതിയൊരു വർഷം നമുക്ക് നല്ല നല്ല അനുഭവങ്ങളും നല്ല കാര്യങ്ങളും നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാവണേന്ന് പ്രാർത്ഥിച്ചുകൊണ്ടായിരുന്നു കേട്ടോ ന്യൂ ഇയറിനെ നമ്മൾ വരവേറ്റത്. 2024 പോയപ്പം, അതിപ്പോൾ 2024 ആണെങ്കിലും അതിനു മുമ്പത്തെ വർഷങ്ങളാന്നേലും കല്യാണം കഴിയുന്ന സമയം വരെ ന്യൂ ഇയർ എന്ന് പറയുമ്പം ആ ഡിസംബർ 31-ന് എനിക്ക് ഭയങ്കര വിഷമമായിരിക്കും കേട്ടോ. സാധാരണ എല്ലാവരും ഹാപ്പിയാണ്. ന്യൂ ഇയർ എന്ന് പറയുമ്പോൾ എന്താ പറയുക, അടുത്തൊരു വർഷം പുതുവർഷം തുടങ്ങുകയെന്ന് പറയുമ്പം എല്ലാവർക്കും നല്ല സന്തോഷമായിരിക്കും. പക്ഷേ എനിക്ക് നേരെ തിരിച്ചായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. എന്തിന് എന്താ കാര്യമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കേൾക്കുമ്പോൾ കോമഡി ആയിട്ട് തോന്നും. ഈ ഒരു വർഷം പോവല്ലേ, ഇനി ആ ഒരു വർഷം നമുക്ക് കിട്ടത്തില്ല. ഇപ്പം 2022 കഴിഞ്ഞ് 2023 തുടങ്ങുമ്പം ആ 2022 ഡിസംബർ 31-ാം തീയതി എനിക്ക് വിഷമം എന്തിനാന്ന് ചോദിച്ചാൽ ഇനി 2022 ഇല്ലല്ലോ. 2022 ഇനി നമുക്ക് ഈ ജന്മത്ത് തിരിച്ചു കിട്ടാൻ പോകുന്നില്ല. ആ ഒരു വർഷമെന്ന് പറയാൻ നമുക്കിനി പറ്റത്തില്ല. ഇത് ആ 22 പറയാൻ നമുക്ക് പറ്റത്തില്ല. ഇനി 23 നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ആ ഒരു സങ്കടം എനിക്കുണ്ടായിരുന്നു. കാര്യം വീട്ടിൽ വേറെ ആരുമില്ല, അച്ഛനും അമ്മയും ഞാനും മാത്രമേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കായിരിക്കും ഇരിക്കുന്നതും ഒക്കെ. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പം നമുക്ക് എന്ന് പറഞ്ഞാൽ നമ്മളൊരു സാധാരണ കുടുംബത്തിലെ ആവുമ്പം അങ്ങനെ ആഘോഷങ്ങളും കാര്യങ്ങളും നാട്ടിൻപുറമൊക്കെ ആവുമ്പോൾ അങ്ങനെ വലിയ ആഘോഷങ്ങളൊന്നും പണ്ട് ഇല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ന്യൂ ഇയർ ആന്നേലും ക്രിസ്മസ് ആന്നേലും നമ്മൾ വീട്ടിൽ തന്നെയായിരിക്കും. ആ ന്യൂ ഇയറിൻ്റെ അന്ന് രാത്രിയിൽ നമ്മൾ വീട്ടിൽ തന്നെയായിരിക്കും. അവരൊക്കെ അച്ഛനും അമ്മയൊക്കെ ജോലിയൊക്കെ കഴിഞ്ഞ് വരുന്നവരായിരിക്കും. അവർ കിടന്നുറങ്ങും. നമ്മൾക്കല്ലേ ന്യൂ ഇയർ എന്ന് പറയുമ്പോൾ അടുത്തൊരു വർഷം തുടങ്ങുക, അങ്ങനൊരു സംഭവം ഉള്ളത്. അപ്പോൾ അതാലോചിക്കുമ്പോൾ ടെൻഷനും വിഷമമൊക്കെ ആയിരുന്നു. ഇനി ഈ വർഷം ഇനി തിരിച്ച് കിട്ടത്തില്ലല്ലോ എന്നുള്ളൊരു മനസ്സിന് ഭയങ്കര ഒരു വിഷമമായിരുന്നു അതാലോചിക്കുമ്പം. പിന്നെ കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് പിന്നെ ചേട്ടായി ഉണ്ട്, പിന്നെ നീലൂട്ടൻ വന്നു. കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് ഇവിടെയെന്ന് പറഞ്ഞാൽ ട്രിവാൻഡ്രത്തെന്ന് പറഞ്ഞാൽ ന്യൂ ഇയർ, ക്രിസ്മസ്, ഓണം അങ്ങനെ ഭയങ്കര ഗ്രാൻഡായിട്ട് ആഘോഷങ്ങൾ നടത്തുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതുകൊണ്ട് ഈ ആഘോഷങ്ങളുടെ ഇടയിൽ ആ വിഷമം ഞാൻ മറന്നു പോകും. അങ്ങനെ ചിന്തിക്കാനേ എനിക്ക് സമയം കിട്ടിയിട്ടില്ല. അയ്യോ ഈ വർഷം പോവുകയാണല്ലോ, ഇനി അടുത്ത വർഷം വരുമോ, പുതിയൊരു വർഷമാണല്ലോ എന്നുള്ളൊരു ചിന്ത എനിക്ക് വന്നിട്ടില്ല. കാരണം ആഘോഷങ്ങളാണ്, സന്തോഷങ്ങളാണ്. ആ പുതുവർഷം, അടുത്ത വർഷം, ന്യൂ ഇയറായി, ആഘോഷം, അങ്ങനൊരു ഇതായിരുന്നു കേട്ടോ. ഇപ്പം നീലൂട്ടൻ കരയുന്നത് എന്തിനാന്ന് വെച്ചാൽ ഞാൻ ഓറഞ്ച് ജ്യൂസ് അടിക്കാൻ പോവായിരുന്നേ. അപ്പോൾ അവൻ അത് തട്ടിക്കളഞ്ഞപ്പോൾ ഞാൻ വഴക്ക് പറഞ്ഞതിന് സങ്കടപ്പെട്ടിരുന്നേ. സങ്കടപ്പെട്ട് കരഞ്ഞില്ല അവൻ. ഞാൻ വഴക്ക് പറഞ്ഞ സമയത്ത് കരഞ്ഞില്ല, മിണ്ടാതെ ഇങ്ങനെ ഇരുന്നേ.
അപ്പം ഞാനിങ്ങനെ നോക്കി എടുക്കാൻ ചെന്നപ്പോഴത്തേനും ആളങ്ങ് പൊട്ടിക്കരഞ്ഞു പോയി കേട്ടോ. അങ്ങനെ ഞാൻ എടുത്ത് ആശ്വസിപ്പിച്ചിട്ട് സോറിയൊക്കെ പറഞ്ഞിട്ട് പിന്നെ തിരിച്ചിരുത്തി. പിന്നെ ആൾ ഹാപ്പിയായി കേട്ടോ, പിന്നെ കുഴപ്പമൊന്നുമില്ല. നമ്മൾ വഴക്ക് പറയുന്ന സമയത്ത് അവന് ഭയങ്കര വിഷമമാണേ. ഇപ്പം അവൻ അത്രയ്ക്ക്, അതിപ്പോൾ എനിക്കായാലും അങ്ങനെ തന്നെ, ഞാനിപ്പോൾ ഒരുപാട് സ്നേഹിക്കുന്ന ഒരാൾ എന്നോട് നേരെ ഓപ്പോസിറ്റ് ദേഷ്യമോ വഴക്കോ എന്താ പറയുക നമ്മളെ ഒറ്റപ്പെടുത്തുകയോ ചെയ്യുമ്പോഴത്തേനും എനിക്ക് ഭയങ്കര സങ്കടമാവും. ആ ഒരു ഇതാണ് അവനും കേട്ടോ, അവനും കിട്ടിയേക്കുന്നത്. അവൻ സ്നേഹിക്കുന്ന ഒരാൾ പെട്ടെന്ന് വഴക്ക് പറയുവാണെങ്കിൽ അവനത് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും. അവൻ നന്നായിട്ട് കരയും, കണ്ണീന്ന് കണ്ണങ്ങ് നിറഞ്ഞൊഴുകും കേട്ടോ. അങ്ങനൊരു ക്യാരക്ടറാണ് അവൻ്റേത്. അപ്പം ഞാൻ സോറിയൊക്കെ പറഞ്ഞ് പിന്നെ എല്ലാം സോൾവായി കേട്ടോ. അപ്പം നമ്മൾ പറഞ്ഞു വന്നത് ന്യൂ ഇയറിനെ പറ്റിയാണ്. അപ്പം നമ്മളും എല്ലാവരെയും പോലെ എല്ലാവരും ന്യൂ ഇയറിന്, നിങ്ങളും ന്യൂ ഇയറിന് പിന്നെ പുതിയ പുതിയ തീരുമാനങ്ങളും ഒക്കെ എടുത്തിട്ടുണ്ടായിരിക്കും. ഓരോന്നും ഇന്ന ശീലം മാറ്റണമെന്നായിരിക്കും ചിലർ, ഇല്ലെങ്കിൽ ഇന്ന കാര്യം ചെയ്യണമെന്നായിരിക്കും. അങ്ങനെയൊക്കെ പലതും തീരുമാനിച്ചിട്ടുണ്ടായിരിക്കും. നമ്മളും തീരുമാനിച്ചിട്ടുണ്ട് കേട്ടോ. അതെന്താണെന്ന് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയുന്നില്ല. വരുന്ന വീഡിയോസിൽ ഞാൻ എല്ലാം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. എല്ലാം നടക്കുമ്പം അതിൻ്റെ കൂടെ തന്നെ ഞാൻ വീഡിയോ ആയിട്ട് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഇപ്പം ഞാൻ പറയാത്തതിൻ്റെ കാരണം അതിലോട്ട് ഇറങ്ങുമ്പം നമുക്ക് പറയാം എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മളും കുറച്ച് തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ആ തീരുമാനങ്ങൾ ഞാനായിട്ട് എടുത്തതല്ല കേട്ടോ, ചേട്ടായിയായിട്ട് എടുത്ത തീരുമാനമാണ്. ആദ്യം എനിക്ക് എതിർപ്പായിരുന്നു, അതിനോട് വലിയ താല്പര്യമില്ലായിരുന്നു, എനിക്ക് ഭയങ്കര സങ്കടവും വിഷമമൊക്കെ ആയിരുന്നു കേട്ടോ. പക്ഷേ പിന്നീട് ഞാൻ തന്നെ ഇരുന്ന് ആലോചിച്ചു. പിന്നെ ചേട്ടായി കുറേ കാര്യങ്ങൾ എന്നെ പറഞ്ഞ് മനസ്സിലാക്കി തന്നു. അപ്പോൾ എനിക്ക് കുറേ കാര്യങ്ങളും കൂടി മനസ്സിലാക്കാനായിട്ട് പറ്റി. അപ്പം ഞാൻ വിചാരിച്ചു അതായിരിക്കും ശരി, ചിലപ്പം നമ്മൾ രക്ഷപ്പെടാൻ വേണ്ടി ദൈവം എന്തെങ്കിലും വഴി ദൈവമായിട്ട് കാണിച്ചു തരുന്നതായിരിക്കും. ദൈവമായിട്ട് നമ്മളെ, ഞാൻ എന്തോ കാര്യം ചെയ്യുമ്പോഴും അങ്ങനെയാണ് ചിന്തിക്കട്ടെ കേട്ടോ, ദൈവം ചെയ്യിക്കുന്നതായിരിക്കും ഇത് എന്നേ ഞാൻ ചിന്തിച്ചിട്ടുള്ളൂ. നമുക്ക് ഇപ്പം ഒരു എന്താ പറയുക, നമ്മൾ ഉദ്ദേശിക്കാതെ ചെയ്യുന്ന കാര്യങ്ങളുണ്ടല്ലോ, അങ്ങനെ വരുന്നത്, നമ്മളായിട്ട് ചെന്ന് കുഴി ചാടുന്നതല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ഞാനിപ്പം വിചാരിക്കുന്നത് അങ്ങനെ ദൈവമായിട്ടൊരു വഴി കാണിച്ചു തന്നതായിരിക്കും എന്നാണ് ഞാനിപ്പം ചിന്തിക്കുന്നത്. അപ്പോൾ നല്ലതിനായിരിക്കും. ഞാൻ ആലോചിച്ചപ്പം അത് സക്സസ് ആയി കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെടും. അങ്ങനെയാണ് ഇപ്പം മനസ്സിലുള്ളത്. അതിപ്പോൾ എന്താണെന്ന് ഞാൻ അടുത്ത വ്ളോഗിലൂടെയൊക്കെ പറയുന്നതായിരിക്കും കേട്ടോ. അപ്പം പറഞ്ഞ പോലെ തന്നെ ദൈവം കാണിച്ചു തന്നൊരു വഴിയായിട്ട് നമ്മളതിനെ സ്വീകരിക്കുകയാണ്. പിന്നെ ഞാനതുമായിട്ട് ഓക്കെ ആയി വന്നിട്ടുണ്ട്. ചേട്ടായി പറഞ്ഞ കാര്യങ്ങളുമായിട്ട് ഞാൻ ഓക്കെ ആയി. ഞാനും ഇരുന്ന് ചിന്തിച്ചപ്പോൾ ആലോചിച്ചപ്പോൾ എനിക്കും അതാണ് ശരി എന്നൊരു തോന്നൽ വന്നു. അങ്ങനെ ഞാനും ഓക്കെ പറഞ്ഞു. അപ്പോൾ വിഷമമുണ്ടെങ്കിലും നമുക്കത് മുന്നോട്ട് പോവാം. കാരണം ഇപ്പം കുറച്ച് വിഷമിച്ച് കഴിഞ്ഞാൽ പിന്നീട് നന്നായിട്ട് സന്തോഷിക്കാനുള്ള കാര്യമാണെങ്കിലോ. ഇപ്പം വിഷമിച്ച് കഴിഞ്ഞാൽ ഇന്ന് കരഞ്ഞാൽ നാളെ ഒരു സന്തോഷം ഉണ്ടാവും. ഇന്ന് സന്തോഷിച്ചാൽ അതുപോലെ തന്നെ ഇന്ന് സന്തോഷിച്ചാൽ നാളെ ഒരു സങ്കടം ഉണ്ടാവുമെന്ന് പറയും പോലെ ഇന്ന് ചെറിയൊരു വിഷമം സഹിച്ചു കഴിഞ്ഞാൽ നാളെ നമുക്ക് വലിയൊരു സന്തോഷം കിട്ടുമായിരിക്കും. ദൈവം അതിനു വേണ്ടിയിട്ടായിരിക്കും നമ്മളെ കുറച്ചെങ്കിലും വിഷമിപ്പിക്കുന്നത് എന്ന് വിശ്വസിക്കുന്നു ഞാൻ. അപ്പോൾ എല്ലാവർക്കും ന്യൂ ഇയറൊക്കെ അടിച്ചു പൊളിച്ചു ആഘോഷിച്ചു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എന്താ പറയുക, എല്ലാവർക്കും നല്ലൊരു വർഷമായിരിക്കട്ടെ. എല്ലാവരുടെയും സ്വപ്നങ്ങളും എല്ലാവരുടെയും ആഗ്രഹങ്ങളും ഒക്കെ യാഥാർത്ഥ്യമാക്കാൻ പറ്റുന്നൊരു വർഷമായിരിക്കട്ടെ നമ്മുടെ ഈ 2025 എന്ന് പറയുന്നത്. എനിക്കും അങ്ങനെ ആവട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അടുത്തൊരു അടിപൊളി വ്ളോഗുമായിട്ട് ഞാൻ വരുന്നവരെ എല്ലാവർക്കും ബായ്, ലവ് you.